ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Sony എന്ന ബ്രാൻഡിൻ്റെ KLV-32R412C എന്ന മോഡലിൻ്റെ ഡിസ്പ്ലേ മാറുന്ന വീഡിയോ ആയിട്ടാണ്. ആദ്യമായിട്ടാണ് ചാനലിൽ ഒരു Sonyയുടെ ഡിസ്പ്ലേ upgrade ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നത്. അപ്ഗ്രേഡാണ് ചെയ്യുന്നത്, സെയിം ഡിസ്പ്ലേ അല്ല നമ്മളിടുന്നത്. ഏകദേശം ഒരു 9 വർഷത്തോളം ആയിട്ടുണ്ട്. 2015 പർച്ചേസ് ചെയ്തതാണ്. ഏകദേശം 9 വർഷമായിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ടൊരു സബ്സ്ക്രൈബർ തന്ന TV ആണ്. അപ്പോൾ ഇത് മുമ്പ് ഒരു തവണ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് അവർ റീപ്ലേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇപ്പോഴാണ് കംപ്ലൈൻറ്റ് ആവുന്നത്. പിക്ചർ ഇതുപോലെ പിക്ചറൊന്നും വരില്ല, ബാക്ക് ലൈറ്റ് മാത്രമായിട്ട് നിൽക്കും, ബ്ലാങ്ക് ആയിട്ട് നിൽക്കും. നേരത്തെ എന്തൊക്കെയോ ലൈൻസുകളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു തന്നു, പക്ഷേ ഇവിടെ ഫുള്ളി ഇത് ബ്ലാങ്കാണ്, വേറെ പിക്ചറൊന്നും അതിനകത്ത് വരുന്നില്ല. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഉള്ള ഡിസ്പ്ലേ മാറിയിട്ട് LGയുടെ IPS ആയിട്ടുള്ള പാനൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ മറ്റൊരു കാരണം കൂടെ ഈ TV 9 വർഷമായിട്ടും വേറെ TV എടുക്കാതെ തന്നെ എന്തുകൊണ്ട് അപ്ഗ്രേഡ് ചെയ്യുന്നു അല്ലെങ്കിൽ നന്നാക്കുന്നുണ്ടൊരു ചോദ്യം നിങ്ങൾക്ക് പലർക്കും മനസ്സിൽ തോന്നിയേക്കാം. അതിലൊരു ഉത്തരമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി എഡ്ജ് LED ആണ്. അതായത് normal back light LED system അല്ല, എഡ്ജ് LED ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിക്ചർ നോർമലി ഉള്ള ബാക്ക് ലൈറ്റ് സിസ്റ്റം വരുന്ന LED ഒക്കെ കുറച്ചുകൂടെയൊക്കെ നല്ല ബെറ്റർ ആയിട്ടുള്ള പിക്ചർ ക്വാളിറ്റി ഇത് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് മാറാൻ സജസ്റ്റ് ചെയ്യാനുള്ള ഒരു റീസണും കൂടെ അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അഴിച്ച സമയത്ത് ഇതിനകത്തൊരു സബ് ഊഫർ ഉണ്ട്, നല്ലൊരു സൗണ്ട് ക്വാളിറ്റി ഉള്ള TV തന്നെയാണ്. അതും മറ്റൊരു കാരണം കൂടെ ഇത് അപ്ഗ്രേഡ് ചെയ്യാനുള്ള മറ്റൊരു കാരണം തന്നെയാണ്. ഇതിനകത്തുള്ള നമുക്ക് ഡിസ്പ്ലേ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ വരുന്ന ഒരു അലുമിനിയത്തിൻ്റെ ഒരു കവറ് നമ്മൾ ഒരു ഷീൽഡ് മാറ്റണം. അതിൻ്റെ താഴെയാണ് സ്കേലാർ ബോർഡൊക്കെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ നീറ്റായിട്ടുള്ള ഒരു അതായത് പാക്കിങ് തന്നെയാണ് Sonyയുടെ എല്ലാ ടിവികളിലും കാണാറുള്ളത്. ഇപ്പോൾ വരുന്ന ടിവികളിൽ കുറച്ച് കുറവാണ്, എങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന Sonyയുടെ എല്ലാ ടിവികളും വളരെ നീറ്റായിട്ട് തന്നെയാണ് അത് ഓരോ മെറ്റൽ പീസുകളും കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു കാര്യത്തിൽ Sony എന്നും മുന്നിൽ തന്നെയാണ്. ഇപ്പോഴത്തെ കാര്യം കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറവാണെങ്കിലും Sonyയുടെ ആ പാക്കിങ് വളരെ നീറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ അടിയിലുള്ള അലുമിനിയത്തിൻ്റെ ഒരു കവറിങ് മാറ്റിയതിന് ശേഷം ഫ്രെയിം റിമൂവ് ചെയ്യാൻ പോവാണ്. എനിക്ക് പേഴ്സണലി ഒന്നുകൂടെയൊക്കെ കുറച്ചുകൂടെയൊക്കെ ബിൽഡ് ക്വാളിറ്റി തോന്നിയിട്ടുള്ളത് Sonyയുടെ ടിവികളാണ്. ഇപ്പോഴത്തെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് സ്ലൈറ്റ്ലി Sonyയുടെ ടിവികളാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത് ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ചില ടിവികളിൽ നമുക്ക് ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റാറില്ല. ഇത് എഡ്ജ് LED ആയതുകൊണ്ട് തന്നെ എല്ലാ മോഡൽസിനും ഇത്തരത്തിൽ ഡിസ്പ്ലേ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് 4 കോഫ് വരുന്ന, താഴെ 4 കോഫ് വരുന്ന BOയുടെ ഡിസ്പ്ലേയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സൈഡ് കോഫും ഉണ്ട്. നല്ലൊരു ഡിസ്പ്ലേ തന്നെയാണ്. ഏകദേശം ഒരു 5 വർഷമൊക്കെ ലൈഫ് മിനിമം കിട്ടിയിട്ടുണ്ടാകും. കാരണം മുമ്പ് ഒരു തവണ കംപ്ലൈൻ്റ് ആയപ്പോൾ റീപ്ലേസ് ചെയ്ത് കൊടുത്തതെന്നാണ് പറഞ്ഞത്. എങ്ങനെയായാലും ഒരു 9 വർഷമൊക്കെ കിട്ടാറുണ്ട് ഈ ഡിസ്പ്ലേ. അപ്പോൾ ഈ ഡിസ്പ്ലേ ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് സെയിം ഡിസ്പ്ലേ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ഡിസ്പ്ലേ മാറി ഇതിനകത്ത് LGയുടെ 32 ഇഞ്ചിൻ്റെ IPS ഡിസ്പ്ലേ upgrade ചെയ്യാൻ പോവാണ്. നേരത്തെ കമൻറ്റ് ബോക്സിൽ വന്നായിരുന്നു Sonyയുടെ ടിവിയിൽ ഇത്തരത്തിൽ പാനൽ upgrade ചെയ്യുന്ന വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഇപ്പോഴാണ് ചെയ്യാൻ പറ്റിയത്. ഇവിടെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാ ടിവിയിലും പറയുന്നത് നമ്മൾ വയ്ക്കാൻ പോകുന്ന ഡിസ്പ്ലേയുടെ ഒരു ഡെമോ അല്ലെങ്കിൽ വേറൊരു കംപ്ലൈൻ്റ് ആയിട്ടുള്ള പാനൽ ജസ്റ്റ് ഒന്ന് നമ്മൾ വെറുതെ വെച്ച് നോക്കും. കാരണം അത് എന്തിനാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോ, എവിടെയെങ്കിലും കട്ട് ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ജസ്റ്റ് വെറുതെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. ഡയറക്റ്റ് പുതിയത് ഇടാതെ നമ്മൾ കംപ്ലൈൻ്റ് ആയിരിക്കുന്ന ഡിസ്പ്ലേ വെക്കാനുള്ള കാരണം ഇതാണ്. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ മോഡിഫിക്കേഷൻ ചെയ്യേണ്ടി വരാറുണ്ട്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലുമൊക്കെ സൈഡ് ഗ്രൈൻഡ് ചെയ്ത് കളയോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയൊക്കെ ചെയ്യേണ്ടി വരാറുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല, കറക്റ്റാണ്. നാല് കോർണറും അതുപോലെ ആ കോഫ് വരുന്ന കണക്ടർ വരുന്ന ആ ഭാഗത്തൊക്കെ കറക്റ്റായിട്ട് നമുക്കിങ്ങനെ താഴത്തോട്ട് സ്കേലാർ ബോർഡ് ഇങ്ങനെ മടക്കി വയ്ക്കാൻ രീതിയിൽ തന്നെയാണ് ഉള്ളത്. എല്ലാ ആംഗിളിലും കറക്റ്റായിട്ട് ഫിറ്റിംഗ് ആയിരിക്കുന്നുണ്ട്. എവിടെയും ടൈറ്റോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇളകുന്ന രീതിയിലൊന്നുമില്ല. പക്ഷേ ഇനി നമ്മൾ അതിനകത്ത് LGയുടെ പുതിയ ഡിസ്പ്ലേ ഇടാൻ പോവുകയാണ്. ഇവിടെ എന്തുകൊണ്ട് LG ഇടുന്നു എന്ന് വെച്ചാൽ ഇതിനകത്ത് മിറർ ഓപ്ഷൻ വരും, അത് പിക്ചർ ഇൻവേർട്ടഡ് ആയിട്ടാണ് വരിക. ആ ഓപ്ഷൻ വരുമ്പോൾ നമുക്ക് LGയുടെ ടീക്കോം ബോർഡിനകത്തുള്ള IC programme ചെയ്തിട്ട് മിറർ ഓപ്ഷൻ മാറ്റി അങ്ങനെ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. VOയുടെ ഡിസ്പ്ലേ ആണെങ്കിൽ ആ ഒരു ഓപ്ഷൻ ഇല്ല ഇപ്പോൾ നിലവിൽ. അതുകൊണ്ടാണ് നമ്മളിവിടെ LG ഉപയോഗിക്കുന്നത്. മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, LGയുടെ ഡിസ്പ്ലേയിലാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ പിക്ചർ ഇൻവേർട്ടഡ് ആയി വന്നാൽ, അത് വേറെ ടിവിയിൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഇൻവേർട്ടഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ സർവീസ് മോഡിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മദർ ബോർഡിൽ ചേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് ടീക്കോം ബോർഡിനകത്ത് IC programme ചെയ്തിട്ട് ആ മിറർ ഓപ്ഷൻ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ LGയുടെ ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നത്. BOയുടെ വെച്ചാലും നമുക്ക് പിക്ചർ കാണാം, പക്ഷേ പിക്ചർ ഇൻവേർട്ടഡ് ആയിരിക്കും. അത് നമുക്ക് തിരിക്കാനുള്ള ഓപ്ഷൻ ബോർഡിനകത്തും ഇല്ല അപ്പോൾ നിലവിൽ, അതുപോലെ ആ ടീക്കോം ബോർഡിനകത്തും ചെയ്യാൻ പറ്റില്ല. BOയുടെ കാര്യമാണ് പറയണത്. പക്ഷേ ഇവിടെ LGയുടെ ഡിസ്പ്ലേ ആയതുകൊണ്ട് നമുക്ക് ആ ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ മോസ്റ്റ്ലി എല്ലാ ടിവികളിലും 32 ഇഞ്ചിൽ നമുക്ക് LG upgrade ചെയ്യാൻ പറ്റും. BOയ്ക്ക് ചില പരിമിതികളുണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഈ ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഓപ്ഷൻ നമുക്ക് അത് തിരിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ടിവികളിൽ നമ്മൾ LGയുടെ ഡിസ്പ്ലേ യൂസ് ചെയ്യുക. രണ്ടും നല്ല ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇതാണ് പറ്റുന്നുള്ളതുകൊണ്ടാണ് LG display use ചെയ്യുന്നത്. ഡിസ്പ്ലേ മാറിയതിന് ശേഷം നമ്മൾ അതിനുള്ള ഡസ്റ്റൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു ബാക്ക് കവറിലും അതുപോലെ അകത്തൊക്കെ പൊടി ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ സ്കേലാർ ബോർഡ് നമ്മൾ ടൈപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്, ഇളകാത്ത രീതിയിൽ തന്നെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം ആ സ്കേലാർ ബോർഡ് വളരെ നീറ്റായിട്ട് തന്നെയാണ് അവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. വേറെ കട്ട് ചെയ്യേണ്ടോ ഗ്രൈൻഡ് ചെയ്യേണ്ടോ ഒന്നും വന്നിട്ടില്ല. നമുക്ക് പ്രോപ്പറായിട്ട് തന്നെ ഫിറ്റിങ്സ് കറക്റ്റാണ്. ഇനി നമ്മൾ ഡിസ്പ്ലേയിൽ നിന്ന് ടീക്കോൺ ബോർഡിലോട്ടുള്ള FFC cable connect ചെയ്ത് കൊടുക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന LVDS cable, അതായത് മദർ ബോർഡിൽ നിന്ന് പാനലിലോട്ട് കൊടുക്കുന്ന കേബിൾ നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതിന് പകരം നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് സാംസങ് ടു LG converter ആയിട്ടുള്ള ഒരു LVDS കേബിളാണ്. അതിനെ നമ്മൾ സപ്ലൈ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കൺവേർഷൻ കേബിളുകൾ ഉപയോഗിക്കുന്നത്. അതായത് ഇടത്ത് സൈഡ് വലത്ത് സൈഡിലുള്ള സപ്ലൈനെ ഇടത്തോട്ട് തിരിക്കാനാണ് ഈ കേബിൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. കാരണം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന LG പാനലിലെ ടീക്കോൺ ബോർഡിൻ്റെ സപ്ലൈ വരുന്നത് ഇടത് സൈഡിലാണ്. അത് മേലെ നിന്ന് നോക്കുമ്പോൾ ഇടത്ത് സൈഡിലാണ് വരുന്നത്. പക്ഷേ മദർ ബോർഡിൽ വരുന്നത് നേരെ ടോപ്പ് സൈഡിലാണ്, അത് വലത് സൈഡിലാണ് വരുന്നത്. അപ്പോൾ അതിനെ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു LVDS cable നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതേ കേബിൾ നമ്മൾ സാംസങ്ങിൻ്റെ തന്നെ സിംഗിൾ കോഫ് പാനലിൽ വരുന്ന സാംസങ്ങിൻ്റെ നോ പിക്ചറായിട്ട് പോകുന്ന ടിവികളിലും ഇതേ സെയിം കേബിൾ ഉപയോഗിച്ച് LGയുടെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. ഇത് കേബിളിന് പകരം നമുക്ക് കൺവേർഷൻ ബോർഡുകൾ അവൈലബിൾ ആണ്. പക്ഷേ ഇവിടെ നമ്മൾ ഈ കേബിളിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കേബിൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ചിലതിൽ നമുക്ക് കൺവേർഷൻ ബോർഡ് തന്നെ വെക്കേണ്ടി വരാറുണ്ട്. ഇത് ഇതുപോലെ തന്നെ കണക്ടർ ആയതുകൊണ്ട്, അതായത് LGയുടെ ആ ഒരു ടീക്കോം ബോർഡിനകത്ത് വരുന്ന കണക്ടർ വെള്ള കളറിലെ കണക്ടർ ആയതുകൊണ്ട് ഈ ഒരു കേബിൾ മാത്രം ഇവിടെ യൂസ് ചെയ്താൽ മതി. ചിലതിൽ സ്ട്രിപ്പ് ആണെങ്കിൽ, അതായത് ആ കണക്ടറല്ല പകരം സ്ട്രിപ്പ് ആണെങ്കിൽ, ലോക്ക് ചെയ്യുന്ന ടൈപ്പ് ആണെങ്കിൽ നമുക്ക് എന്തായാലും കൺവേർഷൻ ബോർഡ് തന്നെ ഉപയോഗിക്കേണ്ടി വരും. ഇവിടെ അതൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഡയറക്റ്റ് ആ കേബിൾ ഉപയോഗിച്ചിട്ട് ഈ ടീക്കോം ബോർഡിനകത്ത് കണക്ട് ചെയ്ത് കൊടുത്തു. അത് സപ്ലൈ തിരിഞ്ഞ് വരണം, പോസിറ്റീവ് വലത് സൈഡിലുള്ളത് ഇടത്തോട്ട് വരണം. അങ്ങനെ നമ്മൾ LVDS കേബിളും അതുപോലെ FFC കേബിളൊക്കെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് TV on ചെയ്ത് നോക്കാം, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് നോക്കാം. LGയുടെ ടീക്കോം ബോർഡ് ഇപ്പോൾ വരുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആണ്, വേറെ ടൈപ്പാണ്. അപ്പോൾ അതിനകത്ത് പിക്ചർ ഇൻവേർട്ടഡ് ആണ്, അത് തലകുത്തനെയാണ് വരുന്നത്. പക്ഷേ ഈ ടീക്കോം ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ടീക്കോം ബോർഡിനകത്ത് ആ ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഓപ്ഷൻ നമുക്ക് മാറ്റി പ്രോഗ്രാം ചെയ്ത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന മുമ്പ് വന്നിരുന്ന LGയുടെ ടീക്കോം ബോർഡാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ടീക്കോം ബോർഡ് മാറുന്നതിന് മുമ്പ് ഒരു കാര്യം നോട്ടീസ് ചെയ്തു, ഇവിടെ എറർ അടിക്കുന്നത്, അതായത് 5 ടൈം ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. കാരണം സോണിയുടെ ടിവികളിൽ പാനലിലൊരു ID ഉണ്ട്, ഡാറ്റ ഉണ്ട്. ആ ഡാറ്റ കറക്റ്റ് ആയില്ലെങ്കിൽ ഇത്തരത്തിൽ 5 ടൈംസ് ബ്ലിങ്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ നേരത്തെ ഉണ്ടായിരുന്ന ആ പാനലിൻ്റെ പാനൽ ID IC remove ചെയ്തിട്ട് ഈ ഒരു ബോർഡിലോട്ട് നമ്മൾ മദർ ബോർഡിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന നേരത്തെ മുമ്പ് LGക്ക് വന്നിരുന്ന ആ ടീക്കോം ബോർഡ് എടുത്തിട്ടുണ്ട്. ആ എടുത്ത ടീക്കോം ബോർഡിനകത്തുള്ള IC ഇപ്പോൾ കാണിച്ചിരിക്കുന്ന IT IC programme ചെയ്തിട്ട് ആൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്, വേറൊരു ഓപ്ഷൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കണ്ട പിക്ചർ തല കുത്തനാണ്, അത് ടിവിയുടെ നോർമലുള്ള പൊസിഷനൊക്കെ ഓപ്പോസിറ്റാണ്, അതായത് ഇൻവേർട്ടഡ് ആണ് ഇമേജ്. അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ മുമ്പ് വന്നിരുന്ന ആ ഒരു ടീക്കോം ബോർഡിലെ IC programme ചെയ്തിട്ട് ആ ടീക്കോം ബോർഡാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ടീക്കോം ബോർഡിനകത്ത് ആ ഓപ്ഷൻ ഇല്ല, പകരം നേരത്തെ വന്നിരുന്ന LGയുടെ ബോർഡിനകത്താണ് ആ ടീക്കോം ബോർഡിനകത്താണ് ഈ ഒരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ അത് നമ്മൾ പ്രോഗ്രാം ചെയ്ത് രണ്ടാമതൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം, പിക്ചർ ഇൻവേർട്ടഡ് ആയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പക്ഷേ ഇവിടെ പിക്ചർ ഇൻവേർട്ടഡ് ആയാലും ആ എറർ 5 ടൈംസ് ബ്ലിങ്കിങ് അങ്ങനെ വരും അവിടെ. കാരണം അത് വരാനുള്ള കാരണം നമ്മൾ ആ പാനൽ ID IC ഇതിനകത്ത് കണക്ട് ചെയ്തിട്ടില്ല, അത് കണക്ഷൻ കൊടുത്തിട്ടില്ല. ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഓപ്ഷൻ ഇപ്പോൾ കറക്റ്റാണ്, പക്ഷേ എറർ അടിക്കുന്നുണ്ട്. ആ എറർ സോണിൻ്റെ ടിവികളിൽ വരാറുണ്ട്, പാനൽ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് കൊണ്ട് വരാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ആ പഴയ പാനലിൻ്റെ ബോർഡിലെ സ്കെലാർ ബോർഡിനകത്തുള്ള SCL SDA data വരുന്നുള്ള ആ ഒരു IC, അതും ഇതിനെ പറഞ്ഞ പാനൽ ID IC എന്നാണ് പറയുന്നത്. ആ IC remove ചെയ്ത് വേറൊരു പാനൽ ID IC ബോർഡുണ്ട്, അതിനകത്തോട്ട് കണക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് SCLും SDA data, ഈ രണ്ട് ഡാറ്റ മദർ ബോർഡിലോട്ട് കണക്ട് ചെയ്യാൻ കൊടുക്കാൻ പോവാണ്. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പാനൽ ID ബോർഡെന്ന് പറയും. അപ്പോൾ ആ ബോർഡിനകത്തോട്ട് ഈ ഒരു മൂന്നാമത്തെ സെൻറ്ററിൽ വരുന്ന ആ ഒരു പോർഷനകത്തോട്ട് ആ IC നമ്മൾ റിമൂവ് ചെയ്തിട്ട് അവിടെ പ്ലേസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ബ്ലോവർ വെച്ചിട്ടാണ് IC remove ചെയ്യുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ സോണിയുടെ ടിവികൾക്ക് ഇത്തരത്തിൽ പാനൽ ID ICകളുണ്ട്. അതായത് പാനൽ മാച്ച് ആയെങ്കിൽ കറക്റ്റായെങ്കിൽ മാത്രമേ ആ ഒരു എറർ ഇല്ലാതെ അത് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ചില സോണി ടിവികളിൽ മദർ ബോർഡ് മാറുന്ന സമയത്ത് രണ്ടാമത് സോഫ്റ്റ്വെയർ ചെയ്യേണ്ടി വരാറുണ്ട്. അല്ലെങ്കിൽ ഈ പാനൽ ID IC നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ എറർ 5 ടൈം ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എറർ അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ആ പാനൽ ID IC നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം ഈ ക്രാക്ക് ബോർഡിൽ, ഇതിനകത്ത് ഈ ബോർഡിന് ക്രാക്ക് ബോർഡെന്നും പറയാറുണ്ട്, അതിനകത്തോട്ട് ഈ IC place ചെയ്തിട്ട് ഈ SCL SDA data ഇടതുവശത്ത് ഡാറ്റകൾ കാണുന്നുണ്ട്. ആ രണ്ട് SCL SDA നമ്മൾ മദർ ബോർഡിലോട്ട് സോൾവ് ചെയ്ത് കൊടുക്കണം. പക്ഷേ ഈ ബോർഡ് വർക്ക് ഇതിന് IC work ചെയ്യണമെങ്കിൽ 3.3 വോൾട്ടേജ് ആവശ്യമാണ്. ആ 3.3 നമ്മൾ ടീക്കോം ബോർഡിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് ബ്ലോവർ വെച്ചിട്ട് അത് ആ IC അതിനകത്തോട്ട് പ്ലേസ് ചെയ്ത ശേഷം IP വെച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം അതിനകത്ത് കണക്ഷൻസ് 3.3 വോൾട്ട്, അതുപോലെ SCL SDA ground, ഇത്രയും 4 കണക്ഷൻ ഉണ്ട്. ആ 4 കണക്ഷനിലെ SDAയും SCLും മാത്രമാണ് നമ്മൾ മദർ ബോർഡിലോട്ട് കൊടുക്കേണ്ടത്. ബാക്കി 3.3 ഗ്രൗണ്ട് നമ്മൾ ടീക്കോൺ ബോർഡിലോട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും 3.3 കൊടുത്തിട്ട് നമ്മൾ ആ ബോർഡിനകത്ത് കണക്ട് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ SCLും SDയും ഡാറ്റ നമുക്ക് മദർ ബോർഡിലോട്ട് വരുള്ളൂ. ഇവിടെ നമ്മൾ 3.3 കൊടുക്കാൻ പോകുന്നത് ടീക്കോൺ ബോർഡിനകത്ത് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് 3.3. അതിൽ നിന്നാണ് ജമ്പ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല. മദർ ബോർഡിൽ എവിടെയും 3.3 ഉണ്ടെങ്കിൽ അത് കൊടുത്താലും മതി. ഇനി നമുക്ക് മദർ ബോർഡിനകത്തോട്ട് SCL SDA data കൊടുക്കണം. പക്ഷേ ആ പിന്നെ എവിടെ നമ്മൾ കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളാണ്. നേരത്തെ ഉണ്ടായിരുന്ന പാനലിൻ്റെ ആ SCL SDA data പിടിച്ച് നോക്കിയിട്ട് നമ്മൾ മദർ ബോർഡിനകത്ത് എവിടെയാണ് ആ പിന്നെ കണ്ടിന്യൂറ്റി കാണിക്കുന്നത് അവിടെയാണ് SCL SDA data വരിക. നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് സപ്ലൈ കൊടുക്കുന്ന സൈഡിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലെ 2ഉം 3ഉം പിന്നാണ് SCLും SDAയും വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്തിട്ട് അവിടെ രണ്ട് വയർ സോൾവ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. ആ വയർ ഒരിക്കലും ടച്ച് ആവരുത്. ടച്ച് ആവാത്ത രീതിയിൽ തന്നെ നമ്മളത് സോൾവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സോൾവ് ചെയ്ത് കൊടുത്ത രണ്ട് വയർ SCLും SCL data wire നമ്മൾ പുതുതായിട്ട് ആ IC panel ID IC ഇട്ട ക്രാക്ക് ബോർഡിനകത്തോട്ട് SCLും SDA അത് ആ പിന്നിലോട്ട് സോൾവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ട് എറർ കാണിക്കാൻ നമുക്ക് TV കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് കൊടുക്കുന്നത് മസ്റ്റാണ്. ഇത് കൊടുത്തില്ലെങ്കിൽ എന്തായാലും TV നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ IC ഇതിനകത്ത് പ്ലേസ് ചെയ്തിട്ട് ആദ്യം SCLും SDA data mother ബോർഡിൽ നിന്ന് കൊടുത്തു, രണ്ട് കണക്ഷൻ കൊടുത്തു. ശേഷം ഗ്രൗണ്ടും കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് കോമൺ ആയിട്ട് ഏതെങ്കിലും കൊടുക്കാം. പിന്നെ 3.3 വോൾട്ടേജും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് TV ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. എറർ 5 ടൈം ബ്ലിങ്ക് പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇത് ഒരുവിധം 90% അല്ലെങ്കിൽ 95% TV കളിലും നമ്മൾ സോണിയിലൊക്കെ ഇത്തരത്തിൽ മോഡിഫൈ ചെയ്യുമ്പോഴല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എറർ കാണിക്കും. അത് പാനൽ ID IC ഇല്ലെങ്കിൽ പാനൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടു എററൊന്നുമില്ല, കറക്റ്റായിട്ട് പിക്ചറും വന്ന് ഇൻവേർട്ടഡ് ആയിട്ടും വന്നിട്ടുണ്ട്, നോർമലായിട്ട് തന്നെ TV function ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ബോട്ടം സൈഡിൽ വരുന്ന അലുമിനിയത്തിൻ്റെ ഒരു ഷീൽഡ്, സ്കേല ബോർഡിനെ കവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷീൽഡ് കൂടെ പ്ലേസ് ചെയ്തിട്ട് എല്ലാം ഒന്ന് റീകണക്ട് ചെയ്യാം. ഇതിൻ്റെ സ്പീക്കർ വയർ, അതുപോലെ സെൻസർ, അതുപോലെ വൈഫൈയുടെ ഒരു മൊഡ്യൂളുണ്ട്, അതൊക്കെ നമുക്ക് കറക്റ്റ് ഒന്ന് അതായത് പ്ലേസിൽ തന്നെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ആ നമ്മൾ വെച്ചിട്ടുള്ള പാനലിൻ്റെ ടീക്കോൺ ബോർഡ് അതിനകത്തോട്ട് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ 3mm type വെച്ചിട്ട് ഡബിൾ സൈഡ് ടൈപ്പ് വെച്ചിട്ട് ആ ബോർഡിൽ കറക്റ്റായിട്ട് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ആ FFC കേബിളും കണക്ട് ചെയ്ത് അത് നല്ല രീതിയിൽ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. അതായത് എവിടെയും തട്ടാത്ത രീതിയിൽ തന്നെ മടക്കി വെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ക്രാക്ക് ബോർഡ്. നമ്മൾ പാനൽ ഡേയ്സ് ഇട്ടിരിക്കുന്ന ആ റെഡ് കളർ വരുന്ന ക്രാക്ക് ബോർഡും നേരെ എവിടെയും തട്ടാത്ത രീതിയിൽ പ്രോപ്പറായിട്ട് തന്നെ ഒട്ടിച്ച് വെക്കണം. ഇത്തരത്തിൽ പാനൽ upgrade ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ നമ്മൾ മോഡിഫൈ ചെയ്യുന്നുണ്ടോ അതൊക്കെ വളരെ നീറ്റായിട്ട് തന്നെ ചെയ്യണം. ഒരിക്കലും ഇളകി വരാത്ത രീതിയിലും അതുപോലെ കണക്ഷൻസൊക്കെ പ്രോപ്പറായിട്ട് എവിടെയും തട്ടാത്ത രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ ആ ടീക്കോൺ ബോർഡ് ആദ്യം പ്ലേസ് ചെയ്തു, ശേഷം ക്രാക്ക് ബോർഡും ചെയ്തിട്ടുണ്ട്. പിന്നെ LVDS കേബിളോട് കറക്റ്റായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ബാക്ക് കവർ തിരിച്ച് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ ടി വിയിലും പാനലൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ പാനൽ മാറാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പിക്ചർ ക്വാളിറ്റി കാണുമ്പോൾ മനസ്സിലാവും LGയുടെ ഡിസ്പ്ലേ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്, അല്ലെങ്കിൽ എഡ്ജ് LED TVയുടെ ആ ഒരു പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഔട്ട്പുട്ട് ആ തരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ഈ ഒരു ടിവിയുടെ ഡിസ്പ്ലേ upgrade ചെയ്തിട്ടുണ്ട്, പിക്ചറും അടിപൊളിയായിട്ടുണ്ട്, നല്ല സൗണ്ടും ഉണ്ട്, നല്ല ബേസുള്ള സൗണ്ട് തന്നെയാണ്, സബ് ഊഫറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ Sony TV ഒക്കെ ഇത്തരത്തിൽ എഡ്ജ് LED TV ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇത്തരത്തിൽ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെയുള്ളതാണെങ്കിൽ അത് ഡിസ്പ്ലേ ആയിട്ട് ഉപയോഗിക്കുന്നതിനാണ് ഒന്നുകൂടെ നല്ലത്. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുവാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.